പീരിമേട് കുട്ടിക്കാലത്ത് ലോറി മോഷണവുമായി ബന്ധപ്പെട്ട പ്രതി കൊയിലാണ്ടി സ്വദേശി നിമേഷിനെ പീരിമേട് പോലീസ് ചോദ്യം ചെയ്തതിനിടയിൽ മറ്റൊരു വഴിത്തിരിവ് ലോറി മോഷണം പോയ അന്ന് വൈകിട്ട് കുട്ടിക്കാലത്ത് നിന്ന് മറ്റൊരു ബൈക്ക് മോഷണം പോയിരുന്നു ഇതിലെ പ്രതികളെയും നിമേഷിനെ ചോദ്യം ചെയ്തതിലൂടെ പോലീസിന് പിടികൂടാനായി ലോറി മോഷണം പോയ വ്യാഴാഴ്ച വൈകിട്ട് കുട്ടിക്കാലത്ത് നിന്നും നിർത്തിയിട്ട മറ്റൊരു ബൈക്ക് മോഷണം പോയിരുന്നു ഇത് മോഷ്ടിച്ചത് ലോറി മോഷണത്തിന് പിടിയിലായ നിമേഷിന്റെ സുഹൃത്തുക്കളായിരുന്നു ലോറി മോഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ബൈക്ക് മോഷണത്തിന്റെ വിവരവും ഇയാൾ പറയുന്നത് തുടർന്ന് ഇയാളുടെ സുഹൃത്തുക്കളായ കൊയിലാട്ടി സ്വദേശി അതു കോഴിക്കോട് ഏലത്തൂർ സ്വദേശി രാഹുലിനെയും പീരിമേട് പോലീസ് ഇന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു മൂവരും കഴിഞ്ഞ കുറച്ചു നാളുകളായി കുട്ടിക്കാരെ കേന്ദ്രീകരിച്ച് ജോലി ചെയ്തു വരികയായിരുന്നു മോഷ്ടിച്ച ബൈക്ക് പീരുമിന് സമീപം റോഡരികൾ ഇവർ ഉപേക്ഷിച്ചിരുന്നു ബൈക്ക് ഉടമയുടെ പരാതിയിൽ പീരുമേട് പോലീസ് കേസെടുത്താണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ബൈക്ക് മോഷണം കേസിലെ രണ്ട് പ്രതികൾ ഒരാൾ മുൻപ് വിവിധ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളതായി പീരിമേഡ് പോലീസ് പറഞ്ഞു ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡും ചെയ്തു ന്യൂസ് ബ്യൂറോ ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം ഏറ്റവും ഏറ്റവും പുതിയ കളക്ഷൻസ് കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്